ഫുട്ബോൾ ലോകത്തിന്ന് ജോസെ മൗറീഞ്ഞോ എന്ന പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് കിരീടങ്ങളും വിജയങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചരിത്രമാണ്. പോർച്ചുഗലിലെ ഒരു സാധാരണ ഫുട്ബോൾ കളിക്കാരൻ്റെ മകനായി ജനിച്ച ജോസെ ഒരു ലോകോത്തര കോച്ചായി മാറിയത് കഠിനാധ്വാനവും തൻ്റേതായ തന്ത്രങ്ങളിലൂടെയുമാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ചില നിർണായക നിമിഷങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. പോർട്ടോയിലെ അത്ഭുത വിജയം 2004-ൽ മൗറീഞ്ഞോയുടെ കരിയറിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായങ്ങളിൽ ഒന്നായിരുന്നു. പോർട്ടോയ്ക്കൊപ്പമുള്ളതായിരുന്നു ചാമ്പ്യൻസ് ലീഗ് വിജയം. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ടീമായിരുന്നു പോർട്ടോ. എന്നാൽ മൗറീഞ്ഞോയുടെ തന്ത്രങ്ങൾ അവർക്ക് പുതിയ ഊർജം നൽകി. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൗറീഞ്ഞോയുടെ പോർട്ടോ ശക്തി ടീമുകളോട് പൊരുതി മുന്നേറി. സെമി ഫൈനലിൽ ഡെപ്പോർട്ടീവോ ലാ കൊറൂണയെ കീഴടക്കി ഫൈനലിൽ മൊണോക്കോയെ നേരിട്ടപ്പോൾ പോർട്ടോയെ എഴുതിത്തള്ളിയവർ ധാരാളമുണ്ടായിരുന്നു. പക്ഷേ ആ ഫൈനലിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് മൊണോക്കോയെ തകർത്ത് അവർ യൂറോപ്പിലെ ഫുട്ബോളിൻ്റെ രാജാക്കന്മാരായി. അതോടെ മൗറീഞ്ഞോ എന്ന കോച്ചിൻ്റെ പേര് ലോകം മുഴുവൻ അറിയപ്പെട്ടു. ഒരു വലിയ ടീമല്ലാത്ത പോർട്ടോയെ കൊണ്ട് ചാമ്പ്യൻസ് ലീഗ് നേടിയെടുത്തത് അന്നത്തെ ഫുട്ബോൾ ലോകത്തെ വലിയൊരു അത്ഭുതമായിരുന്നു. റയൽ മാഡ്രിഡും ക്രിസ്ത്യാനോ റൊണാൾഡോയും പോർട്ടോയ്ക്കും ഇന്റർ മിലാനും ശേഷം മൗറീഞ്ഞോ റയൽ മാഡ്രിഡിന്റെ പരിശീലകനായി ചുമതലയേറ്റു. അവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും പ്രധാനമായ മറ്റൊരു നിമിഷം. ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പരിശീലിപ്പിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് അവിടെ നിന്ന് ലഭിച്ചു. മെസ്സിയുടെ ബാഴ്സലോണയും ഫുട്ബോൾ ലോകത്ത് ആധിപത്യം പുലർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ റയൽ മാഡ്രിഡിനെ വിജയത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു മൗറീഞ്ഞോയുടെ ദൗത്യം. ഈ കാലയളവിൽ 2011-ലെ കോപ്പ ഡെൽ റേ ഫൈനലിൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മത്സരം അധിക സമയത്തേക്ക് നീണ്ടു. അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിൽ റൊണാൾഡോയുടെ ശക്തമായ ഒരു ഹെഡർ ബാഴ്സയുടെ വല കുലുക്കി. ആ ഒറ്റ ഗോൾ റയൽ മാഡ്രിഡിന് 18 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോപ്പ ഡെൽ റേ കിരീടം നേടിക്കൊടുത്തു. ഇത് റൊണാൾഡോയുടെ കരിയറിലെ മൗറീഞ്ഞോയുടെ പരിശീലക ജീവിതത്തിലെയും ഒരു വലിയ വിജയ നിമിഷമായിരുന്നു. റൊണാൾഡോയെ ഗോൾ മിഷൻ ആക്കിയതും സ്ട്രൈക്കർ പൊസിഷനിൽ വേണ്ട പോലെ ഉപയോഗിച്ചതും മൗറീഞ്ഞോ ആണ്. 2011-12 സീസണിൽ 100 പോയിന്റ് നേടി റയൽ മാഡ്രിഡിനെ ടീമിന്റെ സ്പാനിഷ് ലാലിഗ കിരീടം നേടാൻ മൗറീഞ്ഞോ സഹായിച്ചു. ആ സീസണിൽ 46 ഗോളുകളാണ് ക്രിസ്ത്യാനോ നേടിയത്. മൗറീഞ്ഞോയുടെ തന്ത്രങ്ങളും ക്രിസ്ത്യാനോയുടെ കഴിവും കൂടി ചേർന്നപ്പോൾ അത് റയൽ മാഡ്രിഡിന് മികച്ച വിജയങ്ങൾ നേടിത്തന്നു. പിന്നീട് ചെൽസിയിലെത്തിയപ്പോഴാണ് the special one എന്ന വിളിപ്പേര് മൗറീഞ്ഞോയ്ക്ക് ലഭിക്കുന്നത്. ലണ്ടനിലെത്തിയ ഉടനെ താൻ ഒരു യൂറോപ്യൻ ചാമ്പ്യനാണെന്നും ഒരു പ്രത്യേക വ്യക്തിയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ വാക്കുകൾക്ക് ശക്തി പകരുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പ്രകടനം. ചെൽസിക്ക് ആദ്യമായി പ്രീമിയർ ലീഗ് കിരീടം നേടിക്കൊടുത്തത് മൗറീഞ്ഞോയായിരുന്നു. ആദ്യ വരവിൽ 2 പ്രീമിയർ ലീഗ് കിരീടങ്ങളും രണ്ടാം വരവിൽ ഒരു കിരീടവും അദ്ദേഹം ചെൽസിക്ക് നേടിക്കൊടുത്തു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തി ചെൽസിയെ കിരീടത്തിലേക്ക് വീണ്ടും നയിക്കാൻ അദ്ദേഹത്തിനായി. മൗറീഞ്ഞോയുടെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് യൂറോപ്യൻ ഫുട്ബോളിലെ എല്ലാ പ്രധാന ക്ലബ്ബ് ടൂർണമെൻറ്റുകളും നേടിയ ഏക പരിശീലകൻ എന്നതാണ്. ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്പ ലീഗ്, പുതിയതായി ആരംഭിച്ച യൂറോപ്പ കോൺഫറൻസ് ലീഗ് തുടങ്ങിയ എല്ലാം അദ്ദേഹം നേടി. ഈ വിജയങ്ങൾക്കെല്ലാം ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ടോട്ടനം, റോമ തുടങ്ങിയ ക്ലബ്ബുകൾക്കൊപ്പവും അദ്ദേഹം കിരീടങ്ങൾ നേടി. ഓരോ ടീമിനും വിജയങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള കഴിവ് അതുല്യമാണ്. ഇന്ന് ഫെനർബാഷെയിൽ പുതിയൊരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പഴയ വിജയങ്ങളുടെ പ്രതാപം വീണ്ടെടുക്കാനാവുമോ എന്നാണ് ഇന്ന് ഫുട്ബോൾ ലോകം അദ്ദേഹത്തെ ഉറ്റുനോക്കി കാണുന്നത്.